Hello friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. phone pay അല്ലെങ്കിൽ ഗൂഗിൾ പേ ഉപയോഗിച്ച് നിങ്ങൾ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നവരാണോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയ വീഡിയോസ് തുടർന്നും ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ആദ്യം നമുക്ക് ഫോൺ പേയിലൊന്ന് റീചാർജ് ചെയ്ത് നോക്കാം, എത്ര രൂപയാണ് അഡീഷണൽ ആയിട്ട് വരുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ phone pay ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ മൊബൈൽ റീചാർജിൽ വരിക. മൊബൈൽ റീചാർജിൽ വന്നിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏത് പ്ലാനാണോ വേണ്ടത് ആ പ്ലാന് സെലക്ട് ചെയ്യാൻ ചോദിക്കും. എന്നിട്ട് ആ പ്ലാനൊന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ നമ്പർ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഏത് കമ്പനിയുടെ സിമ്മാണെന്ന് അവിടെ കാണിക്കും. അപ്പോൾ നമുക്ക് ആവശ്യമായ പ്ലാന് നമുക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നൂറ്റേഴ് രൂപയുടെ പ്ലാനാണ് സെലക്ട് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നൂറ്റേഴ് രൂപയുടെ പ്ലാന് എടുക്കുന്നത്. അതിനായിട്ട് പ്രോസസ് ടു പേ കൊടുക്കാം. സാധാരണ മൊബൈൽ റീചാർജ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ നമുക്ക് ഇതിൽ രണ്ട് രൂപ പ്ലാറ്റ്ഫോം ഫ്രീ ആയിട്ട് വന്നിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് നൂറ്റി ഒൻപത് രൂപയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ആ രണ്ട് രൂപ കൊടുക്കാതെ എങ്ങനെയാണ് നമുക്ക് റീചാർജ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഇപ്പോഴ് ഫോൺ പേയുടെ ആവശ്യമില്ല. അതിനായിട്ട് നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആമസോൺ ആണ്. ആമസോൺ ആപ്ലിക്കേഷനാണ് ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ചെയ്തത്. ആമസോൺ ആപ്ലിക്കേഷൻ ഇല്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യുക. ആമസോണിലും നമ്മൾ ഗൂഗിൾ പേയിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ റീചാർജുകളും നമുക്ക് ആമസോണിലും ചെയ്യാൻ പറ്റുന്നതാണ്. അതിനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കാണാം മൊബൈൽ റീചാർജ്. അതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഫോൺ പേയിൽ ചെയ്തതുപോലെ തന്നെ അവിടെ നിങ്ങളുടെ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് കമ്പനിയുടെ ഇതാണോ എന്ന് അവിടെ കാണിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഏത് പ്ലാനാണോ വേണ്ടത് ആ പ്ലാന് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നേരത്തെ ചെയ്യാൻ ശ്രമിച്ച അതേ പ്ലാന് തന്നെയാണ് ഞാനിവിടെയും റീചാർജ് ചെയ്യുന്നത്. നൂറ്റേഴ് രൂപയുടെ പ്ലാനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ പേ നൗ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് എങ്ങനെയാണോ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ആ ഒരു ഓപ്ഷനാണ് ഇവിടെ വരിക. നമുക്ക് എ ടി എം കാർഡ് ഉപയോഗിച്ച് ചെയ്യാം, ഫോൺ പേയുടെ U P I I D ഉപയോഗിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നെറ്റ് ബാങ്കാണോ ക്രെഡിറ്റ് കാർഡാണോ ഏത് രീതിയിലും വേണമെങ്കിലും നമുക്ക് റീചാർജ് ചെയ്യാം. ഞാനിവിടെ ഫോൺ പേയിൽ തന്നെയാണ് ചെയ്യുന്നത്. അതർവൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ U P I I D enter ചെയ്യാൻ കാണിക്കും. അവിടെ നിങ്ങളുടെ ഫോൺ പേയുടെ U P I I D enter ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ എൻ്റെ ഫോൺ പേയുടെ U P I I D ഇവിടെ എൻ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വെരിഫൈ കൊടുക്കുക. വെരിഫൈ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പേ കാണിക്കും. അതിനകത്ത് പേ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ പേയിനകത്ത് ഡയറക്റ്റായിട്ട് നമുക്ക് പേയ്മെൻറ്റ് റിക്വസ്റ്റ് വരും.
ഇനി നമുക്ക് ആമസോണിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് ബാക്കിലേക്ക് പോവാം. അതിനുശേഷം phone pay ഒന്നുകൂടി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് റിക്വസ്റ്റ് വന്നത് കാണാം. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം, ഫോൺ പേയിൽ ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്. ഇവിടെ നൂറ്റിയേഴ് രൂപയാണ് റിക്വസ്റ്റ് വന്നിരിക്കുന്നത്. നമുക്ക് വേറെ അഡീഷണൽ ചാർജുകളൊന്നും വന്നിട്ടില്ല. അത് നമുക്കൊന്ന് പേ ചെയ്ത് നോക്കാം. കറക്റ്റ് തന്നെയാണോ, നമുക്ക് വേറെ എന്തെങ്കിലും അഡീഷണൽ ചാർജ് വരുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് പേയ്മെൻറ്റ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഇവിടെ പേ നൗ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പാസ്വേഡ് എൻ്റർ ചെയ്യാൻ ചോദിക്കും. അതുകൊണ്ടാണ് എൻ്റെ സ്ക്രീന് ബ്ലാക്ക് ആയത്. ഇവിടെ നമ്മൾ റീചാർജ് ചെയ്തിട്ടുണ്ട്. നൂറ്റിയേഴ് രൂപയാണ് നമുക്ക് റീചാർജിന് വന്നത്. വേറെ അഡീഷണൽ ചാർജുകളൊന്നും വന്നിട്ടില്ല.